പ്രിയമുള്ള കൂട്ടുകാരെ, ഞാൻ Syed Ali Aliyar. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോകുന്ന വിഷയം നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിച്ച് മോശം കൊളസ്ട്രോൾ എങ്ങനെ റെഡ്യൂസ് ചെയ്യാം എന്നുള്ള വിഷയമാണ്. 5 ഇനം കടൽ മത്സ്യങ്ങൾ നമ്മൾ നിത്യഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതോടെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും മോശം കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യാനും അഥവാ താഴ്ത്താനും സാധിക്കും. അത് ഏതെല്ലാം മത്സ്യമാണെന്ന് നോക്കാം. മത്തി അഥവാ ചാള, കീരിച്ചാള, കൊഴിയാള, അയല, ചൂര അഥവാ ട്യൂണ ഫിഷ്, വടക്കൻ ജില്ലകളിൽ കുടുത എന്നും സുത എന്നൊക്കെ പറയും. ഈ അഞ്ചിനം മത്സ്യങ്ങൾ തേങ്ങയോ എണ്ണയോ ചേർക്കാതെ ഈ അഞ്ചിനം മത്സ്യങ്ങൾ പാചകം ചെയ്ത് കഴിച്ചാൽ തീർച്ചയായും നമ്മുടെ രക്തത്തിലെ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാനും മോശം കൊളസ്ട്രോൾ ഇല്ലായ്മ ചെയ്യാനും സാധിക്കും. ഇത് ഉണ്ടാക്കേണ്ടത് തേങ്ങ ചേർക്കാതെ മുളകിട്ട കറി എന്ന് പറയുന്ന ഒരു നാടൻ പദപ്രയോഗമുണ്ട്. മുളകിട്ട കറി ഉണ്ടാക്കി കഴിക്കുക, അഥവാ ധാരാളം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിടുക, ധാരാളം തക്കാളി കട്ട് ചെയ്തിടുക, അല്പം പച്ചമുളക് കട്ട് ചെയ്തിടുക, കുറച്ച് കുടംപുളി ചേർക്കുക. തേങ്ങ ഒഴികെ ബാക്കി നമ്മൾ സാധാരണ കറിക്ക് ഏതെല്ലാം മസാല കൂട്ടുകൾ ചേർക്കാമോ അതൊക്കെ നമുക്ക് ചേർക്കാം. ഈ അഞ്ചിനം മത്സ്യങ്ങൾ ഫ്രൈ ആക്കാതെ, എണ്ണയിൽ വറുത്തെടുക്കാതെ, തേങ്ങയും ചേർക്കാതെ ഈ രീതികളിൽ അല്പം കുടംപുളിയും പച്ചമുളകും ധാരാളം തക്കാളിയും കുറെ കറിവേപ്പിലയും, കറിവേപ്പില മസ്റ്റായിട്ട് അതിൽ ചേർക്കണം. കറിവേപ്പില നമ്മുടെ തലമുടിക്കും പല്ലിനും എല്ലിനും സ്കിന്നിനൊക്കെ വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ധാരാളം ചതച്ചിട്ട് കറി ഉണ്ടാക്കി സാധാരണ നമ്മൾ ചോറ്, ചപ്പാത്തി, പുട്ട്, ദോശ, അപ്പം ഇതുപോലുള്ള പലഹാരങ്ങൾക്കൊപ്പം നമ്മൾ നിത്യഭക്ഷണത്തിൽ ഈ കറി ഉൾപ്പെടുത്തിയാൽ തീർച്ചയായും നല്ല രീതിയിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും മോശം കൊളസ്ട്രോൾ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ധാരാളം പേർക്ക് ഞാനിത് പറഞ്ഞു കൊടുക്കുകയും അവരെല്ലാം നല്ല അഭിപ്രായം പറയുകയും ചെയ്തു. ഒരു മാസത്തോളം കഴിഞ്ഞപ്പോഴേക്കും അവരുടെ കൊളസ്ട്രോളൊക്കെ വളരെയധികം കുറഞ്ഞു എന്ന് പറഞ്ഞു. അനുഭവം ഉള്ളവരാണ് അത് പറഞ്ഞത്. തീർച്ചയായും നിങ്ങളിത് ഒന്ന് പരീക്ഷിച്ചു നോക്കുക. കെമിക്കലും നമ്മൾ എണ്ണയും തേങ്ങയും ഒക്കെ ചേർത്ത് പ്രവാസികളാണ് ഏറ്റവും കൂടുതൽ ഫിഷ് ഫ്രൈ കഴിക്കുന്നവർ. എന്തിനും ഏതിനും ഏത് സമയത്തും ഫിഷ് ഫ്രൈ വേണം, ചിക്കൻ ഫ്രൈ വേണം, എണ്ണയിൽ വറുത്ത സാധനങ്ങളൊക്കെ വേണം എന്ന് നിർബന്ധം ഉള്ളവരാണ് ഞാൻ ഉൾപ്പെടുന്ന പ്രവാസികൾ. കഴിവിന്റെ പരമാവധി നമ്മളിതെല്ലാം കുറച്ചാൽ എല്ലാവർക്കും തീർച്ചയായിട്ടും നല്ല ആരോഗ്യം ഉണ്ടാക്കാൻ സാധിക്കും.